ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് നമ്മുടെ ഉദ്യോഗാർത്ഥികളുമായിട്ട് ഷെയർ ചെയ്യുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അതായത് ക്ലർക്ക് പരീക്ഷ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഈ വരുന്ന ശനിയാഴ്ച നടക്കുന്ന, പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച ഒന്നര ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്ന് മുപ്പത് വരെ നടത്തുന്ന ക്ലർക്ക് പരീക്ഷ കോഴിക്കോട് ജില്ലയിലെ ചുവടെ പറയും പ്രകാരം പരീക്ഷാ കേന്ദ്രത്തിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. കോഴിക്കോട് ജില്ലയിലെ ക്ലർക്ക് പരീക്ഷ എഴുതുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പരീക്ഷാ കേന്ദ്രങ്ങളിൽ മാറ്റമുണ്ട്. വിശദമായിട്ട് നമുക്ക് നോക്കാം. പഴയ പരീക്ഷാ കേന്ദ്രമായ G V H S S for Girls, Nadakkavu, Kozhikode, centre number പതിമൂന്ന് തൊണ്ണൂറ്റിയൊന്ന്, അത് പുതിയ പരീക്ഷ കേന്ദ്രമായിട്ടുള്ള ഗവൺമെൻറ് എച്ച് എസ് എസ് കാരപ്പറമ്പ കോഴിക്കോടിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികളുടെ രജിസ്റ്റർ നമ്പർ നൂറ്റി ഇരുപത്തി ഒൻപത് പത്ത് ഇരുപത്തിയഞ്ച് മുതൽ നൂറ്റി ഇരുപത്തി ഒൻപത് പതിമൂന്ന് ഇരുപത്തിനാല് വരെ രജിസ്റ്റർ നമ്പറുള്ള ഉദ്യോഗാർത്ഥികൾ ഇനി ഈ പറയുന്ന പുതിയ പരീക്ഷാ കേന്ദ്രമായ ഗവൺമെൻറ് എച്ച് എസ് എസ് കാരപ്പറമ്പ് കോഴിക്കോടിലാണ് പരീക്ഷ എഴുതേണ്ടത്. അതുപോലെ തന്നെ Government Girls H S S Nadakkavu, plus two section, Nadakkavu sub P O, Kozhikode, centre number പതിമൂന്ന് തൊണ്ണൂറ്റി രണ്ടിൽ പരീക്ഷാ കേന്ദ്രം ലഭിച്ച നൂറ്റി ഇരുപത്തിയൊൻപത് പതിമൂന്ന് ഇരുപത്തിയഞ്ച് മുതൽ നൂറ്റി ഇരുപത്തിയൊൻപത് പതിനാറ് ഇരുപത്തിനാല് വരെ രജിസ്റ്റർ നമ്പറുള്ള ഉദ്യോഗാർത്ഥികളുടെ പുതിയ പരീക്ഷാ കേന്ദ്രം Government Model H S S, അതായത് Government Model H S S plus two section, Kozhikode. ഇതാണ് അവരുടെ പുതിയ പരീക്ഷാ കേന്ദ്രം. മുകളിൽ കൊടുത്തിട്ടുള്ള രജിസ്റ്റർ നമ്പറുള്ള ഉദ്യോഗാർത്ഥികൾ പഴയ പരീക്ഷാ കേന്ദ്രത്തിന്റെ അഡ്മിഷൻ ടിക്കറ്റുമായി പുതിയ പരീക്ഷാ കേന്ദ്രത്തിൽ ഹാജരായി പരീക്ഷ എഴുതേണ്ടതാണ്. ശ്രദ്ധിക്കുക, ഈ രജിസ്റ്റർ നമ്പർ പറഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതേണ്ടത് പുതിയ പരീക്ഷാ കേന്ദ്രത്തിലാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.